ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം ബീഹാറിനേക്കാൾ പിന്നിലാകുന്നുവെന്ന് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ. സമരവും പഠനവും എന്നതാണ് ഇപ്പോഴത്തെ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ മുദ്രാവാക്യം. സമരം കഴിഞ്ഞ് പഠിക്കാൻ സമയമില്ല എന്നതാണ് വിദ്യാർത്ഥികളുടെ സ്ഥിതിയെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് ദേശീയ അധ്യാപക പരിഷത്ത് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാലക്കാട് പഴമ്പാലക്കോട്ടിലെ സ്വകാര്യ ഓഡിറ്റോറിയത്തിലാണ് ദേശീയ അധ്യാപക പരിഷത്ത് ജില്ലാ സമ്മേളനം നടന്നത്. ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമരവും പഠനവും എന്നതാണ് ഇപ്പോഴത്തെ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ മുദ്രാവാക്യം. സമരം കഴിഞ്ഞ് പഠിക്കാൻ സമയമില്ല എന്നതാണ് വിദ്യാർത്ഥികളുടെ സ്ഥിതിയെന്നും അദ്ദേഹം പറഞ്ഞു. മാർക്ക് വാരിക്കോരി കൊടുക്കുന്ന രീതി നിലനിൽക്കുന്നതിനാൽ എ+ കിട്ടി പുറത്തിറങ്ങുന്ന ചില വിദ്യാർത്ഥികൾക്ക് അക്ഷരം കൂട്ടി വായിക്കാൻ സാധിക്കുന്നില്ല. ഇത് നാണക്കേടാണ്. ഈ ദുർസ്ഥിതിക്ക് അധ്യാപകർ മാത്രമല്ല, കേരള സർക്കാരും ഉത്തരവാദിയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പൊ അത് കാരണം ഏതാണ്ട് കഷ്ടി 52%. ബാക്കി എല്ലാത്തിനും എനിക്ക് 65%-ൽ കൂടുതലായിരുന്നു. അന്നത്തെ 65% ഉണ്ട്. കാരണം ഇന്നത്തെ ഈ വഴിയെ പോകുന്നതിനൊക്കെ വിളിച്ച് എ+ കൊടുത്തു നിർത്തുന്ന രീതിയിലുള്ളതല്ല.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ അടിത്തറ പാകിയത് രാഷ്ട്രീയക്കാരല്ല. സർ CPയുടെ കാലത്താണ് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മിക്കതും തുടങ്ങിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. NTU ജില്ലാ പ്രസിഡന്റ് PA Krishnankutty അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കേസരി മുഖ്യപത്രാധിപർ ഡോക്ടർ NR മധു മുഖ്യപ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ജനറൽ കൺവീനർ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ, NTU ജില്ലാ സെക്രട്ടറി ഗിരീഷ് ഗോപിനാഥ്, പെൻഷനേഴ്സ് സംഘ് സബ് ജില്ലാ പ്രസിഡന്റ് ഗോപാലകൃഷ്ണ കർത്ത തുടങ്ങിയവർ സംസാരിച്ചു. ജനം, പാലക്കാട്.